ഹലോ, ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റിൽ ചാള പീര വെച്ചാലോ? ഇതിനായിട്ട് ഞാൻ ചാളയെല്ലാം വെട്ടി വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ആവശ്യമുണ്ട്. ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ ചുവന്നുള്ളി, കറിവേപ്പില, വെള്ളക്കാന്താരിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് മുളക് വേണമെങ്കിലും എടുക്കാം. അടുത്ത കുറച്ച് വെളുത്തുള്ളി, പിന്നെ കൊടംപുളി മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊരു ശകലം വെള്ളം ഒഴിച്ച് ഞാൻ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ടില്ല. തീ കത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ചട്ടിയിലേക്ക് നമ്മൾ ഈ നുറുക്കി വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി, നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ചുവന്നുള്ളി. നിങ്ങൾക്ക് ചുവന്നുള്ളിക്ക് പകരം സവോള വേണമെങ്കിൽ ചേർക്കാം. ചുവന്നുള്ളി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ ചുവന്നുള്ളി ഇട്ടത്. ഇനി അതുപോലെ തന്നെ വെള്ളക്കാന്താരി. നിങ്ങൾക്കിപ്പോൾ വെള്ളക്കാന്താരി ഇല്ലെങ്കിൽ സാധാ കാന്താരി മുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഒക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ കൊടംപുളി, ഒരു 2-3 കൊടംപുളി ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിട്ട് കൊടുക്കാം. ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇതിനകത്ത്, പിന്നെ ഒരു ശകലം വെള്ളം ഒഴിച്ച് ഒതുക്കി എടുത്തേക്കുവാണ്. ഇതിൽ മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറിന് വേണ്ടി ശകലം പിരിയമുളക് പൊടിയൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിവിടെ മഞ്ഞ കളറിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്കൊരു ശകലം വെള്ളം ഒഴിച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അരപ്പൊക്കെ എല്ലായിടത്തേക്കും വരുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആണ് നമുക്ക് തീ കത്തിക്കേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം വറ്റുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അത് നന്നായിട്ട് തിള വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റണം. ഇനി ഇതൊന്നുകൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ദേ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോഴാണ് പീരയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.